യുവനടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ മുതിർന്ന നടനും അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സിദ്ദീഖിനെതിരെ പോലീസ് കേസെടുത്തു. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സിദ്ദീഖിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത് സമാനമായ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പരാതിക്കാരിയായ യുവനടിയെ 2016-ൽ നടൻ siddique ബലാത്സംഗം ചെയ്തുവെന്നാണ് ആരോപണം. ഇന്നലെയാണ് DGPക്ക് നടി പരാതി നൽകിയത്. ഇമെയിൽ മുഖേനയായിരുന്നു പരാതി കൈമാറിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തു പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതിയിൽ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 376, 506 വകുപ്പുകൾ പ്രകാരമാണ് നടനെതിരെ കേസെടുത്തിരിക്കുന്നത്. നടൻ siddique തന്നെ ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദീഖിൽ നിന്ന് ഇതേ അനുഭവം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുമായിരുന്നു നടി ആരോപിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടി ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിലും അന്ന് കേസെടുത്തിരുന്നില്ല. നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ siddique അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. Hema commission report പുറത്തു വന്നതിന് പിന്നാലെയാണ് താരത്തിനെതിരെ യുവനടി ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. ആദ്യം മാധ്യമങ്ങളിലൂടെയായിരുന്നു ഇവർ ആരോപണം ഉന്നയിച്ചത്. +2 കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് സാമൂഹിക മാധ്യമം വഴി ബന്ധപ്പെട്ടത്. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് എനിക്ക് 21 വയസ്സാണ്. അവിടെ ചെന്നപ്പോൾ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. അയാൾ എന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നായിരുന്നു നടിയുടെ ആരോപണം. എന്നാൽ നടിക്കെതിരെ സിദ്ദീഖും DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. നടിയുടെ ആരോപണത്തിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അവർക്ക് മറ്റെന്തോ അജണ്ടയുണ്ടെന്നും പരാതിയിൽ siddique ചൂണ്ടിക്കാണിക്കുന്നു. വ്യത്യസ്ത സമയങ്ങളിൽ ഇവർ വ്യത്യസ്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായും siddique നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം siddique അടക്കമുള്ള ഭാരവാഹികൾക്കും മുതിർന്ന അംഗങ്ങൾക്കുമെതിരെ ആരോപണം ശക്തമായതോടെ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചിരുന്നു. പ്രസിഡന്റ് കൂടിയായ മോഹൻലാൽ ഉൾപ്പെടെയുള്ള അംഗങ്ങളാണ് ഇന്നലെ ചേർന്ന ഓൺലൈൻ യോഗത്തിന് ശേഷം രാജിപ്രഖ്യാപനം നടത്തിയത്.